ഹലോ, നമുക്കിന്ന് മത്തായി 6:33-ാം വാക്യം നോക്കാം.
മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും.
ഇതൊക്കെയും എന്ന് പറയുന്നത് നമുക്കുള്ള ഭക്ഷണം, നമുക്കുള്ള തുണിമണികൾ, നമുക്കുള്ള എല്ലാ ആവശ്യങ്ങളും ദൈവം നോക്കും എന്നാണ് ഇതിനു മുമ്പേ ഉള്ള വചനങ്ങൾ പറയുന്നത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ.
അവന്റെ നീതിയും.
അവന്റെ നീതി അന്വേഷിപ്പിൻ എന്ന് പറയുന്നത് നമ്മൾ നീതിമാന്മാരാണോ എന്ന് നോക്കിയാൽ മതി. നമ്മൾ നീതിമാന്മാരാണോ, അവന്റെ നീതി നമുക്കുള്ളതാണോ എന്ന് നമ്മൾ അറിയണം. യേശുക്രിസ്തു മൂലം നമ്മളെല്ലാം വിശ്വാസികളെല്ലാവരും നീതിമാന്മാരാക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നീതിമാന്മാരായ നമ്മൾക്ക് ദൈവത്തിനെ പിതാവേ എന്ന് വിളിക്കാൻ പറ്റും. പിതാവിന്റെ സാന്നിധ്യത്തിൽ പോയി നമ്മുടെ മനസ്സ് തുറക്കാനും അവൻ പറയുന്നത് നമുക്ക് കേൾക്കാനുമുള്ള ഫ്രീഡം, സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ആ സ്വാതന്ത്ര്യത്തിൽ നമ്മൾ ദൈവത്തിനെ ആശ്രയിച്ച് അവൻ പറയുന്നത് കേട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നല്ലവനായ നമ്മുടെ പിതാവ് നടത്തിത്തരും. നമ്മളതിനെപ്പറ്റി ചിന്തിക്കുകയും വേണ്ട, വ്യാകുലപ്പെടേണ്ട, വിചാരപ്പെടേണ്ട എന്നാണ് വചനം ഇവിടെ പറയുന്നത്. അയ്യോ, നാളത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും എന്ന് ആലോചിക്കുകയേ വേണ്ട, ഇന്നത്തെ കാര്യം നമുക്ക് നോക്കാം. അപ്പൊ ഇന്ന് ദൈവരാജ്യത്തെ അന്വേഷിക്കുക. ദൈവരാജ്യം നമുക്കുള്ളിലാണ്. അതായത് ദൈവത്തിന്റെ അധികാരം, ദൈവത്തിന്റെ സ്വാതന്ത്ര്യം, ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്കുള്ളിലാണ്. ദൈവം പരിശുദ്ധാത്മാവ് വഴി നമുക്കുള്ളിൽ തന്നിട്ടുണ്ട്. നമ്മുടെ ദൈവം നല്ലൊരു പിതാവാണ്. നല്ല പിതാവായ ദൈവം നമുക്ക് വേണ്ടി നല്ലതേ കരുതി വെച്ചിട്ടുള്ളൂ. അത് നമുക്ക് എല്ലാ നമ്മുടെ ആവശ്യങ്ങളും ദൈവം നിറവേറ്റി തരും. പക്ഷെ നമ്മൾ ചെയ്യാനുള്ളത് അവനെ വിശ്വസിക്കുക. നല്ലവനായ പിതാവാണ്, അവൻ നമുക്ക് നീതി നൽകിയിട്ടുണ്ട്. നമ്മുടെ കുറ്റങ്ങളെപ്പറ്റി നമ്മൾ ആലോചിക്കേണ്ട, തെറ്റുകളെപ്പറ്റി ആലോചിക്കേണ്ട. സ്വതന്ത്രരായിട്ട് ദൈവമേ അപ്പാ എന്ന് വിളിച്ച് ദൈവസാന്നിധ്യത്തിൽ പോയി, അപ്പാ ഇന്ന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എന്റെ ജീവിതത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുക, അതറിഞ്ഞ് ചെയ്യുക. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ദൈവം നടത്തിക്കോളും. ഇത് നിങ്ങൾക്ക് അനുഗ്രഹമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. Bye bye.